ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ്.
ഊട്ടിയിലേക്കാണ്.
അപ്പോൾ നമ്മൾ സെക്കൻഡ് ടൈമാണ് ഇത് വരുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒന്നും കൂടി നമ്മൾ രണ്ടാമതും ഒന്നും കൂടി വരുന്നതാണ്.
ആനയതാ, ആന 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 അതാ നിന്നിക്കതാ. കൊറേ അതാ,
അതാ
ആ കുറേ ആനകളുണ്ട്.
കൊറേ ആന.
ആ അപ്പോൾ നമ്മൾ ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ കുട്ടിയാന എല്ലാ ആന എല്ലാം ഉണ്ട്.
കുട്ടിയാണ്
ഉറക്കിലാണുള്ളത്. അന്നൂസിനേനും ഇഷ്ടം ആനേനെല്ലാം കാണാൻ. അപ്പോൾ അന്നൂസ് നല്ല ഉറക്കിലാണുള്ളത്.
അന്നത്തിന് വീഡിയോ കാണിച്ചു കൊടുക്കാം.
ഇതാ ആനേ ആനേ കുട്ടിയാനേ എല്ലാവരും ഉണ്ട്. കുട്ടിയാന പുള്ളിയാന എല്ലാവരും ഉണ്ട്.
എല്ലാരും എല്ലാ
കുട്ടിയാന അതാ
കുടുംബങ്ങളെല്ലാം ഉണ്ട്.
വാവ് വരുന്നോ? അപ്പൊ ഗൈസ് നമ്മള് ഇങ്ങനെ
വെച്ചാണ്
ഉള്ളോട്ട് ഇങ്ങനെ അതാണ് അതാ നമ്മൾ ക്യാമറ ഓൺ ആക്കുമ്പോൾ ആനേനെ ഇങ്ങനെ കാണുന്നുണ്ട്.
അതിൽ വെച്ചാ
അതാണ് ആന. അതാണ് ഒറ്റക്കാളുള്ള ഒരാൾ, ഒറ്റ ഒരാളാണുള്ളത്.
കുട്ടിയാണ്,
ഏ
ഇതാണ് സിംഹവാലൻ കുരങ്ങ്.
ഭയങ്കര പോസായിട്ട് വരുന്നുണ്ട്.
ഹലോ ഹലോ നോക്കിപ്പിക്കണ്ട ഇങ്ങോട്ട്.
ജാതില്ലേ?
ഹലോ, പോസ് എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നല്ല.
ഫോട്ടോ എടുക്കാൻ ഇരുന്നാണ് അല്ലേ?
പോസ്. അനു ആനോക്ക്
ആടെ തിന്നുന്ന പുല്ല്.
ഞാൻ പോട്ടെ, ചിലപ്പോ കൈ കൊണ്ട് അടിച്ചു.
ഇല്ല ഇല്ല, അതാ ആന പോന്ന് നോക്ക് അന്നു.
അതിന്റെ വാലാതാ.
ബാലതാ ബാലെല്ലാം മുറിച്ച് കളഞ്ഞിന്. ആനേനെ അടുത്തത് കണ്ടില്ല ഇനി?
ആ
എങ്ങനെ ഇഷ്ടപ്പെട്ട ആനേനാ?
ആ
ആനനെ കണ്ടിപ്പോ ആന ഓടിപ്പോയി.
ആന പോയി.
ആനെ
Masinagudi to Ooty road കയറിയിട്ടുള്ള
വേണ്ട.
ആ അന്നൂസ് പറയുന്ന മസിനഗുഡി പോണ്ട. അന്നൂസിന് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ.
ഇവ കണ്ട ഇവ ഇവ
ആ ഇവിടെ നിൽക്കാം, നമുക്ക് റൂമെല്ലാം എടുത്തിട്ട് ഇവിടെ നിൽക്കാം. ഏ
ഉണ്ടല്ലോ.
അപ്പൊ ഗേസ് മസിനഗുഡിയിലേക്കുള്ള
ചെക്കന്മാരോട് ചോദിച്ചിട്ട് പല
ആക്ക് മാറ്റാ പോണ്ട.
യാത്രയിലുള്ള ആ ആ ഇനി വരുന്നില്ല വരണ്ട, നമ്മള് പോന്ന.
ആക്ക് ഇവ വേണ്ട.
ആ എനിക്ക് ഇവിടെ അന്നൂസിന് ഇവിടെയാലും വേണ്ട. അപ്പൊ നമ്മള് മുപ്പത്താറ് ഹെയർ പിന്ന് കടക്കാനുള്ള റോഡിലാണുള്ളത്. അപ്പൊ ഇവിടുത്തെ എല്ലാം വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. നമ്മൾ അന്ന് ഇവിടെ ഇങ്ങൊന്നും എത്തിയിട്ടില്ലേനു. ഈ പൂക്കൾ ഈ പൂക്കളെല്ലാം പൂത്ത് നിൽക്കുന്നെല്ലാം കാണാൻ നല്ല രസമില്ല അല്ല ഫാത്തിമ?
എനക്ക് വേണ്ട.
ഇങ്ങനെ നോക്കി നമ്മള് വീഡിയോ എല്ലാം കാണുന്ന ആ അടിപൊളിയല്ലേ.
ഞാൻ ഹാപ്പിയാ.
നീ ഹാപ്പി ആണല്ലേ ഈ പൂവെല്ലാം കണ്ടോണ്ടാ?
ആ ആ
ആ അന്നൂസ് ഹാപ്പിയാലും ഇതെല്ലാം കണ്ടിട്ട്. അന്നൂസ് നല്ല ഉറക്കില്ലേനു, ഇപ്പൊ കുറച്ച് നേരത്തെ എണീച്ച.
ഹലോ,
ഹലോ, മലേൻ്റെ എല്ലാം വ്യൂ എല്ലാം കണ്ടോണ്ട് പോകുന്ന. ഓ
ഞാൻ ഹാപ്പിയാ. ഓ, എന്ത് രസാ. രസമില്ലേ?
അന്നു.
അപ്പൊ ഇതാ നല്ല വ്യൂ അന്നൂസേ.
ആ.
ഇവിടെയെല്ലാം ഇനി വീഡിയോയിൽ കാണുമ്പോ അനക്ക് ഇവിടെ പോണെന്ന് പറയില്ല. നമ്മളിവിടെ വന്ന് മസിനഗുഡിയിൽ വന്നില്ലേ, സെക്കൻഡ് ടൈം വന്ന്
ഉം. ഉം. ഇപ്പൊ സിമ്മും പോയില്ല.
എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാ ഇതും ഉണ്ട്. നമുക്ക് ഊട്ടിയിൽ പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ പോണം.
ആ.
അപ്പൊ മസിനഗുഡി ഇതാ നല്ല എങ്ങനെയുണ്ട് ഈ വ്യൂ? അടിപൊളിയല്ലേ?
നിന്റെ ഫോട്ടോ ഇന്റെ മലയാളം
ആ അപ്പൊ നമ്മൾ ഈ ഊട്ടിയിലേക്കാ പോകുന്നുള്ളത്.
വെച്ചൊക്കെ എനിക്ക് തപ്പുണ്ടാവും.
ആ നല്ല തണുപ്പില്ലേ ഇപ്പോ?
എനിക്ക് തപ്പുണ്ടാവും.
ഓ ഈ മരത്തിന്റെ ഉള്ള ഉള്ളിലോട്ട് പോകുമ്പോ തന്നെ നല്ല രസമില്ലേ?
അഞ്ചൊക്കെ എനിക്കാ.
ഇനി നമ്മൾ മുപ്പത്താറ് ഹേ
ഇങ്ങ അഞ്ചൊക്കെ എന്താ തപ്പാ?
ഓ നമ്മൾ അങ്ങോട്ട് അടുക്കും തോറും അടിപൊളി സ്ഥലങ്ങൾ വ്യൂകൾ കൂടിക്കൂടി വരുന്നതാണ്. എല്ലാം അന്നു സൂപ്പറല്ലേ?
ആ. ആ, സിമ്മം ഉണ്ടാവില്ല.
ഓ ഇവിടെ വരാണ്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നഷ്ടം തന്നെയാണ് അല്ലേ അന്നൂസേ?
ആ. അച്ഛ പോയിക്കോ.
അടിച്ച് പൊളിക്കണ്ടേ?
ആ, സിമ്മം പോത്തുള്ള അമ്മക്ക്.
ഓ നല്ല രസമുണ്ട്. സ്വിമ്മിംഗ് പൂളിലും തുള്ളണോ?
ആ, അതപ്പ മുങ്ങൂല.
ഈ വ്യൂ എല്ലാം കാണാൻ. അന്നൂസേ, അന്നൂസിന് ഇങ്ങോട്ടെല്ലാം ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം.
അന്നൂസ് പറയുന്നത് ഇവിടെ ഹോൾട്ട് ചെയ്യണം, പാർക്കണം എന്നാ പറയുന്നത്.
അതാ അതൊക്കെ പൈസ പൈസയാണ്.
ആ ഈ മലേന്റെ മേലോട്ട് നമ്മൾ പോയിപ്പോ അന്നൂസേ.
ഉം. ആ.
ഇനിയിപ്പൊ മുപ്പത്തി ആറ് മുപ്പത്തി ആറ് എയർ പിന്നല്ല പറഞ്ഞേ? മുപ്പത്തി ആറ് എയർ പിന്നിലേക്കാണ് നമ്മൾ കാരി പോകുന്നത് ഇപ്പോ. അപ്പൊ കാറ്റലും തുടങ്ങിന്നോ തോന്നുന്നത്.
മുപ്പത്താ കഴിയുമ്പോ
ഏ
മുപ്പത്താ.
മുപ്പത്താറ് ഹെയർ പിന്ന് ചൊരം ചൊരാണ് ഹെയർ പിന്ന് എന്ന് പറഞ്ഞാൽ വ്യൂ എല്ലാം ഉണ്ട്.
ആ.
നമ്മള് കുറേ ഒന്നും എടുത്തിട്ടില്ല. എന്താ എന്താ എടുക്കണ്ടേ എന്നാ എടുക്കണ്ടെന്ന് തിരിയുന്നില്ല. അത്രക്കും നല്ല വ്യൂ രണ്ട് സൈഡിലും നേരെല്ലായിട്ട് നേരെ മുമ്പിൽ തന്നെ നല്ല വലിയ മലയെല്ലായിട്ട് എന്താ നല്ല രസമില്ല ഫാത്തിമ?
അതാ. നല്ല രസമുണ്ട്, നല്ല വ്യൂ.
പറഞ്ഞാൽ മനസ്സിലാവൂല അത്ര. അവിടെ വന്നിട്ട് തന്നെ കാണണം, എന്നാലേ അതിന്റെ ഇത് മനസ്സിലാവും.
ദീപം മകത്തില്ലല്ലോ അമ്മ, ദീപം മകത്തില്ലല്ലോ.
അടിപൊളിയാണ്.
ആദ്യ ആദ്യ
ആ മോനെ ആ ഇതാ റോഡ് സൈഡിൽ തന്നെ ഇതാ മാന്. നമ്മള് വരുമ്പോ റോഡ് കടന്നിട്ട് അപ്പുറം കടന്നിട്ടാ ഉള്ളൂ. വാവ് അന്നൂസേ, ഇതെല്ലാം നമ്മള് വീഡിയോയിൽ കാണലില്ല.
അതോ അതാ മുഖ ഇതമ്മക്ക് പോയിക്കണ്ടല്ലേ?
എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? ഓ
ഇതമ്മക്ക് പോയിക്കണ്ട.
ആ എന്താ രസമല്ലേ അന്നൂസേ? അപ്പോൾ മുതുമ welcome to Mudumalai tiger reserve. ഇത് ഇങ്ങോട്ട് ഇവിടെ എവിടെയോനാണ് നമ്മൾ കാര്യം വരുന്നത് ഈ ഹെയർ പിൻ. അപ്പോൾ നമ്മളെ ഊട്ടി ടൗണ് ചെറുങ്ങനെ ചെറുങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
വീട്.
വീടുകൾ ഇതെല്ലാം കോട്ടേജ് കോട്ടേജുകളും കാര്യങ്ങളെല്ലാം. വാ
ആന ആന കണ്ടില്ല അമ്മ.
ആ.